ഇന്ന് ഉച്ചക്ക് എന്ത് ചെയ്യുന്നു വിചാരിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടാ. ഇന്നലെ വെച്ച നല്ല അടിപൊളി മത്തിക്കറി ഉണ്ട് ഇവിടെ. പിന്നെ മത്തിക്കറീന്റെ കൂടെ എന്താക്കുന്നു ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് അമ്മ ഉണക്കച്ചെമ്മീൻ കൊണ്ടു തന്നത് കേട്ടാ. അപ്പൊ ഇതാ നല്ല അടിപൊളി ഉണക്കച്ചെമ്മീൻ ഉണ്ട്. ഇതിതാ ഇങ്ങനെ നുള്ളി എടുക്കുന്നുണ്ട് കേട്ടാ. ഇതിനെ കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഉണക്കച്ചെമ്മീൻ വറവാക്കാം കേട്ടാ. അപ്പൊ അത് മാത്രം മതി ചോറ് തിന്നാൻ വേണ്ടി. മത്തിക്കറി ഉണ്ടെങ്കിൽ പൊളിച്ചല്ലേ. വാ.
ഒണക്കച്ചെമ്മീൻ വറക്കൽ വലിയ പണിയൊന്നല്ല, പക്ഷെ ഇതാ ഇതിങ്ങനെ വൃത്തിയാക്കി എടുക്കലാണ് നല്ല പണി. അങ്ങനെ കുറേ നേരം കുത്തിയിരുന്ന് ഞാനിതാ ഇതിങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിത് വറക്കാൻ തുടങ്ങിയാലോ? ഉള്ളിയും പച്ചമുളകും മാത്രമല്ല, ഇതാ കറിവേപ്പിലയും കൂടി വേണം. അത് പൊട്ടിക്കാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാ ഇതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മുറിച്ചെടുക്കണം. ഉള്ളി അരിയുമ്പോൾ ഇതാ ഇതുപോലെ കരയാതിരിക്കാനുള്ള വല്ല ട്രിക്കും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. എനിക്ക് എത്ര തന്നെ ആയാലും ഉള്ളി അരിയുമ്പോൾ ഇതാ നല്ല കരച്ചിൽ വരും. ഇതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഈ വെളിച്ചെണ്ണ കുപ്പി അറിയില്ലേ, ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടാ. എന്തായാലും നല്ല ഉപകാരമാണ്. നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഉണക്കച്ചെമ്മീൻ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഉണക്കച്ചെമ്മീൻ ഞാൻ എന്തായാലും കഴുകിയിട്ടില്ല. എന്തേ കഴുകാഞ്ഞ നിഗീന്ന് ആരും ചോദിക്കണ്ട കേട്ടാ. എൻ്റെ അമ്മ പച്ചച്ചെമ്മീൻ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഉണക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടാ ഞാൻ ഈ ചെമ്മീൻ കഴുകാഞ്ഞത്. വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേക്ക് നമ്മൾ ഉണക്കച്ചെമ്മീനെല്ലാം ഇതാ അത്യാവശ്യം മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇതാ ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടാ. ഇതൊരു നള പാചകമാണ് തന്നെ നമുക്ക് പറയാം കേട്ടാ. കാരണം എല്ലാം കൃത്യമായിരിക്കണം. ഉണക്കച്ചെമ്മീനെങ്ങാനും മൊരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു മോനെ. പിന്നെ ഓപ്പ പറയും കരിച്ചു വെച്ചീന്നും പറഞ്ഞ് നല്ല വഴക്ക് പറയും കേട്ടാ. അതുകൊണ്ട് കരിയാനും പാടില്ല, എന്നാ മൊരിഞ്ഞിട്ടില്ലെങ്കിലോ അതിനും വഴക്ക് കേൾക്കേണ്ടി വരും. അപ്പൊ ഇതാ നല്ലോണം മൊരിഞ്ഞ് വന്നപ്പോ ഞാൻ ലേശം മുളക് പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ ഉണക്ക ചെമ്മീൻ വറക്കുമ്പോ ഇതാ ചെമ്മീനെല്ലാം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ട് ഇറക്കുന്നതിന് മുന്നായിട്ടാണ് കേട്ടാ മുളക് പൊടി ഇടല്. പക്ഷെ ചില ആൾക്കാരെല്ലാം മുളക് പൊടി നേരത്തെ ഇടലുണ്ട് എന്നെല്ലാം പറയലുണ്ട്. അങ്ങനെ ഇടുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ഇടുമ്പോ മുളക് പൊടി കരിഞ്ഞു പോകൂലേന്നാണ് കേട്ടോ എന്റെ പേടി. അതുകൊണ്ട് ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. എങ്ങാനും മുളക് പൊടി കരിഞ്ഞു പോയാ പിന്നെ ഉണക്കച്ചെമ്മീൻ വറുത്തത് പോയില്ലേ. അങ്ങനെ ഉണക്കച്ചെമ്മീൻ വറവ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു കറിവേപ്പിലത്തണ്ടും കൂടി ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എന്തായാലും ഞാനൊരു ലേശം ചോറും കൂടി ഇട്ടിട്ട് തിന്ന് നോക്കിയിട്ട് കൃത്യമായ അഭിപ്രായം പറയാം. അപ്പൊ ഇന്നത്തെ ഉണക്കച്ചെമ്മീൻ വറുത്തത് ഞാൻ തന്നെ വറുത്ത് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചേട്ടാ. വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല. ഉണക്കച്ചെമ്മീൻ വറുത്തതിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. ചോറ് പോകുന്ന വഴി അറിയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം.